അവര് നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, അതിലൊരാൾ ഇതാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഉണ്ടായിരുന്നു.
ഞാൻ
ലെൻസ് ആണ്.
നമ്മുടെ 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 സിംഗറാണ്, പാടും അല്ലേ?
ആ ആ ഇത് ഇത് ഐശ്വര്യ.
പാടും. ഇതായി ശരിയാ.
ഹായ്, കണ്ണ് വെള്ളമായി.
ആ, ഇത് ഇതാരാ?
ഞാൻ റിച്ച്.
മ്യൂസിക് ഡയറക്ടർ,
റിച്ച്. റിച്ചാണോ?
റിച്ചിൻ റിച്ചിൻ
ആ,
സിംഗർ
പ്രായം കുറഞ്ഞ മ്യൂസിക് ഡയറക്ടറാണ്, തീരെ യങ്ങാണ്,
എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോ ഇരുപത് വയസ്സ്. ഈ പടം ചെയ്യുമ്പോൾ പതിനേഴ് വയസ്സുണ്ടായിരുന്നു.
പതിനേഴ് വയസ്സ്.
Okay okay okay.
അപ്പൊ
First first movie ആയിരുന്നോ?
മ്യൂസിക് ഡയറക്ടറായിട്ട് സോളോ ആയിട്ട് ചെയ്യുന്ന ഫസ്റ്റ് പടമാണ്.
First movie. എത്ര പാട്ടുണ്ടായിരുന്നു?
ഇതില് മൂന്ന് പാട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ, ഐശ്വര്യ നായികയല്ലേ?
ഐശ്വര്യ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ കൂടെ കൺ- സിനിമ കണ്ടപ്പോ?
ഞാൻ ആദ്യമായിട്ടാ, പ്രേക്ഷകരോടല്ല, ഈ ഫിലിമേ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ഞാൻ ഒരു സീൻ പോലും കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി, അഭിമാനം തോന്നി. ആ ഇമോഷണൽ സീൻസ് ഒക്കെ കണ്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു. ഞാൻ ഞാൻ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല. അത് ശരിക്കും നല്ല ആ സീൻസ് ഒക്കെ ശരിക്കും കണ്ണ് നിറഞ്ഞു. പക്ഷെ തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവരും കാണേണ്ട മൂവിയാണ് തീർച്ചയായിട്ടും. അത് സ്റ്റാർ വാല്യൂ ഉണ്ടെന്ന് വിചാരിച്ച് കാണാതെ പോകരുത്. ഇത് ആളുകളിലേക്ക് എത്തിക്കുക ഈ മൂവി തീർച്ചയായിട്ടും കാണണം. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല ഇത് കണ്ട. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ ലെൻസ് ഉപയോഗിച്ചിട്ടില്ല. എന്റെ ആ വീഡിയോയിലുള്ള എന്റെ റിയൽ ഐസാണ്. അത് ഫ്ലാഷ് അടിക്കുമ്പം റെഡ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ചേട്ടൻ
സിംഗറാണ്.
ഞാൻ ആ മൂവിയിലെ ഒരു ഇംഗ്ലീഷ് സോങ് പാടിയിരിക്കുന്നത് ഞാനാണ്.
സിംഗർ. ഓക്കെ, പേര്?
എൻ്റെ ഫസ്റ്റ് പ്ലേ ബാക്ക്. എൻ്റെ പേര് ജിജോ ജോൺ.
ചേട്ടൻ എത്ര പാട്ട് പാടി?
ഞാൻ പാടിയത് നീ എന്നരികിലെത്തുന്ന നാളുകൾ എന്ന് തുടങ്ങുന്ന പാട്ടാണ്.
ആ
പിച്ച് അത് പ്ലേസ് ചെയ്തിരിക്കുന്നത് ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ജംഗ്ഷനിലാണ്.
ആ
ഈ നായകൻ കടന്നു പോകുന്ന കുറെ ഇമോഷണൽ സിറ്റുവേഷൻസ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു നായകന്മാരും കടന്നു പോകാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ എക്സ്പീരിയൻസുകൾ ഇല്ലാത്ത ഒരു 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 പൊസിഷനിലാണ്, കണ്ടന്റാണ്.
ആ ആ ഉം, ആ
പിന്നെ ഇതിന്റെ സബ്ജക്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഇത് അങ്ങനെ തന്നെ എല്ലായിടത്തും പുഷ് ചെയ്യുക. കാരണം ഒരു സിനിമ ഇന്ന് വരെ മലയാള സിനിമ ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ് സംസാരിക്കുന്നത്.
ഉം.
അതിന്റെ തന്നെ ഒരു ഒരു വിമൻ ആംഗിൾ വളരെ നന്നായിട്ട് പിച്ച് ചെയ്തിട്ടുണ്ട്. വളരെ ലൗഡായിട്ട് ബോൾഡായിട്ട് പിച്ച് പ്ലേസ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. അപ്പൊ ആ രീതിയിലും കൂടെ ഇത് ചർച്ച ചെയ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
സിനിമയിൽ രണ്ട് പാ- ഒരു പാടണോ അല്ലേ?
ആ
ഗായകരാകുമ്പോ പാട്ടാണല്ലോ ഇപ്പൊ പ്രശ്നിക്കുന്നത് അല്ലേ?
ആ ആ എന്നാ പാട്ട് പാടും.
നീ എൻ അരികിലെത്തുന്ന നാളുകൾ ഇനിയും ദൂരെ ദൂരെ, ഒരുമിച്ചിരുന്നാൽ പോലും അന്യരായി മാറുന്നുവോ, ഈ പോയ ദിനമോ സ്വപ്നമോ എന്ന് പറയുന്ന ഒരു ഒരു ഡ്രീം സീക്വൻസിൽ വരുന്ന പാട്ടാണ്. എല്ലാവരും കേൾക്കുക.
Okay, all the best.
Thank you, thank you so much.